Praise the Lord. ഈ പുതിയ പ്രഭാതം എല്ലാ നന്മകളാലും ദൈവം നമ്മെ നിറയ്ക്കട്ടെ. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 23-ാം അധ്യായം 18-ാം വാക്യം. ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. ജീവിതത്തിൻ്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് ശലോമോൻ രേഖപ്പെടുത്തുമ്പോൾ ഹൃദയം അസ്വസ്ഥപ്പെട്ടും ജീവിതത്തിൽ നിരാശകൾ ബാധിച്ചും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട വ്യക്തിത്വങ്ങളോട് ആധികാരികമായി പറയുന്നു, ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക. ജീവിതയാത്രയിൽ മനസ്സിൻ്റെ വ്യത്യാസങ്ങൾ ജീവിതത്തിൻ്റെ മേഖലകളെ ബാധിക്കാറുണ്ട്. നിരാശകൾ വരുമ്പോൾ ജീവിതം പോലും വെറുപ്പുണ്ടാകുന്നു. സ്വയമായി ത്യജിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ആഹാരത്തോടും സ്വയം ശരീരത്തോടും എല്ലാം വെറുപ്പുണ്ടായി എന്തിനു ജീവിക്കുന്നു എന്ന് ചോദിക്കുന്ന അനുഭവങ്ങൾ. നിരാശ ജീവിതത്തിൻ്റെ ഒരു വലിയ താഴ്വരയാണ്. ചില ആളുകൾ നിരാശപ്പെടുമ്പോൾ മറ്റേ ആളുകൾ നിസ്സംഗപ്പെടുന്ന അനുഭവങ്ങളാണ്. പ്രാർത്ഥിച്ചിട്ട് ഇനി കാര്യമില്ല, ഉപവസിച്ചിട്ട് വലിയ അർത്ഥമില്ല. നിസ്സംഗമായൊരനുഭവം, അലംഭാവം, ഉപേക്ഷണമായൊരു ജീവിതം, ജീവിതത്തെ നിസ്സാരമായി കണ്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ, ഇതിനപ്പുറം ഞാൻ ഒന്ന് പ്രതീക്ഷിക്കുന്നില്ല. നിസ്സംഗ മനോഭാവം. ഒന്ന് നിരാശയുടെ ജീവിതത്തിൻ്റെ അനുഭവമാണെങ്കിൽ മറ്റൊന്ന് നിസ്സംഗ മനോഭാവമാണ്. മൂന്നാമതൊന്ന് നിഗള മനോഭാവമാണ്. തന്നിൽ തന്നെ പ്രശംസിക്കുകയും തൻ്റെ ബുദ്ധിയിലും വൈഭവങ്ങളിലും ആശ്രയിക്കുകയും ചെയ്യുക. എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ നേടിയെടുക്കുമെന്ന് സ്വയം പ്രഖ്യാപനങ്ങൾ നടത്തുക. അതൊരു നിഗളമാണ്. നിരാശയും നിസ്സംഗതയും നിഗളവും ജീവിതത്തിൻ്റെ മൂന്ന് അപകടകാരികളാണ്.
നിരാശപ്പെടേണ്ട, പ്രത്യാശയോടിരിക്കുക, ഒരു പ്രതിഫലം ഉണ്ടാകും. നിസ്സംഗപ്പെടരുത്, യഹോവ ഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും. നിഗളിക്കരുത്, യഹോവയാണ് പ്രതിഫലം തരുന്നത്. ഇന്നത്തെ ദിവസം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ലഭിക്കുന്ന സന്ദേശമായി അത് മാറട്ടെ. എല്ലാ കാലവും യഹോവ ഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല. ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദിവസം തൻ്റെ ജനത്തിന് അനുഗ്രഹമാകുന്ന ദിവസമാക്കി മാറ്റേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയും ധൈര്യവും ഉറപ്പും പ്രതീക്ഷയും വിശ്വാസത്തിൻ്റെ ആഴങ്ങളും ഹൃദയങ്ങളിൽ വ്യാപരിക്കുവാൻ ഇടയാകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.